എൻ്റെ പേര് ഷെറിൻ സെബാസ്റ്റ്യൻ. ഞങ്ങൾ വരുന്നത് നെടുങ്ങ കട്ടപ്പനയിൽ നിന്നാണ്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് അബുദാബിയിലാണ്. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡ് ലിമോസിൻ എന്ന് പറഞ്ഞൊരു കമ്പനി വർക്ക് ചെയ്യുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനാലാം തീയതിയാണ്. ഞങ്ങൾ അബുദാബി വെച്ച് ഈ ഉടമ്പടീനെ പറ്റി അറിയുന്നത് ഞങ്ങളുടെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ വഴിയാണ്. ആദ്യം അവൾ വന്ന് ഉടമ്പടീനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അവളോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ദേഷ്യം തോന്നിയെങ്കിലും വെളിമയൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ അത് ലാസ്റ്റായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് വരണ്ടാന്ന് പറഞ്ഞു. പക്ഷേ പിന്നെയും പിന്നെയും പെങ്ങൾ ഞങ്ങളെ വന്ന് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞ വർഷം ഞങ്ങൾ മാർച്ചിൽ ലീവിന് വരുന്നതിന് മുമ്പ് അവൾ വന്നിട്ട് പറഞ്ഞു, നിനക്ക് നീ ഒന്ന് ഉടമ്പടി എടുത്തു നോക്ക്, എന്തെങ്കിലും നിനക്ക് സാധിക്കുമോ, എങ്കിൽ നീ വിശ്വസിച്ചാൽ മതി, നിൻ്റെ ഏറ്റവും വലിയ നിയോ നിയോഗം എന്താന്ന് വെച്ചാൽ അത് വെച്ച് നോക്കാൻ പറഞ്ഞു. ഞങ്ങളുടെ ഏറ്റവും വലിയ നിയോഗം ഒരു വീടായിരുന്നു. ആ ഒരു വീടിന് വേണ്ടി ഞങ്ങൾ ഏഴ് വർഷമായിട്ട് ശ്രമി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഏഴ് വർഷം ഇതിനിടയിൽ, ഈ ഏഴ് വർഷത്തിനിടയിൽ പല പ്രാവശ്യം നാട്ടിൽ വന്നു, പത്ത് വീടുകളോളം പോയി കണ്ടു. എന്നിട്ടും വീടുകളൊന്നും ശരിയായില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾക്കുള്ള സ്ഥലത്ത് രണ്ട് പ്രാവശ്യം കറണ്ട് കണക്ഷൻ എടുത്തു, ബോർവെൽ അടിച്ചു, അവിടെ പ്ലാൻ വരച്ചു, രണ്ട് പ്രാവശ്യം പൈസ മുടക്കി പ്ലാൻ വരച്ചു. എന്നിട്ടും ഒന്നും ശരിയായില്ല. അങ്ങനെ മുടങ്ങിക്കിടന്ന ഞങ്ങളുടെ വീടിൻ്റെ പദ്ധതി ഞങ്ങൾ ഈ കഴിഞ്ഞ വർഷം നാട്ടിൽ വന്നപ്പം അബുദാബിയിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഉടമ്പടി എടുക്കണമെന്നും ഇത് ഫസ്റ്റ് നിയോഗമായി വെക്കണമെന്നും തീരുമാനിച്ചാണ് അവിടുന്ന് വന്നത്. അവിടുന്ന് വന്നു. ഞങ്ങളുടെ മടി കാരണം ഞങ്ങൾ വിചാരിച്ചു പോകുന്നതിന് ഒരാഴ്ച മുമ്പ് വന്ന് ഉടമ്പടി എടുക്കാം, എന്നാൽ പിന്നെ അബുദാബി ചെന്നിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതിയല്ലോ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളങ്ങനെ വിചാരിച്ചു. ഉടമ്പടി എടുക്കാൻ വരുന്നതിന് ഒരാഴ്ച മുമ്പ് ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊരു ഭവനം, നല്ല ഭംഗിയുള്ള നല്ല ഐശ്വര്യമുള്ള ഒരു വീട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതാവ് ഫേസ്ബുക്ക് വഴി കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ ആ വീട് പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. പക്ഷേ ആദ്യം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആ വീട് പോയി. അത് കഴിഞ്ഞ് പിന്നെയും അവർ വിളിച്ച് അത് നമുക്ക് തന്നെ ഉള്ളതായതുകൊണ്ടും മാതാവ് നമുക്ക് വിധിച്ചതായിരുന്നതുകൊണ്ടും അത് നമുക്ക് കിട്ടി. ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഞങ്ങൾക്ക് കിട്ടാ കിട്ടാവുന്ന ലോണിനനുസരിച്ചുള്ള ഒരു വീട് അത് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. ഞങ്ങളുടെ ഏറ്റവും വലിയ നിയോഗമായിരുന്നു അത്. രണ്ടാമത് ഞങ്ങൾ വെച്ച നിയോഗം, ഞങ്ങൾക്ക് കുറേ ലോണുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം വീട്ടാൻ വേണ്ടി കുറച്ചുകൂടെ വരുമാനമുള്ളൊരു ജോലിയായിരുന്നു. ആ ജോലിക്ക് വേണ്ടി എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് ജോലി മാറിയാലും എനിക്കിപ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാലറി കിട്ടത്തില്ല. അപ്പം ഹസ്ബൻഡിനായിരുന്നു പിന്നെയും ഒരു ചാൻസ്.
പുള്ളി ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഉടമ്പടി എടുത്ത് തിരിച്ച് അബുദാബിയിൽ ചെന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ജോലി മാറുവാനും പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുവാനും കുറച്ചുകൂടി സാലറി, മെച്ചപ്പെട്ട സാലറി ഞങ്ങൾക്ക് കിട്ടുവാനും സാധിച്ചു. അത് മാതാവിൻ്റെ രണ്ടാമത്തെ അനുഗ്രഹമായിരുന്നു. മൂന്നാമത്തേത് എൻ്റെ രണ്ടാമത്തെ കുട്ടി, അവനെ ഒൻപത് മാസമായപ്പോൾ ഞങ്ങൾ നാട്ടിൽ വിട്ടതാണ് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം. പക്ഷേ പിന്നീട് ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇവനിപ്പോൾ മൂന്നര വയസ്സായി. ആദ്യത്തെ ആദ്യം ഞങ്ങൾ പലവട്ടം ശ്രമിച്ചുവെങ്കിലും ഞങ്ങൾക്ക് സാധിച്ചില്ല. അത് സാധിക്കണമെങ്കിൽ ഈ കുട്ടികളെ നോക്കാൻ ഞങ്ങൾക്ക് ഒരു ചേച്ചീനെ വേണമായിരുന്നു, ഞങ്ങൾക്ക് കുറച്ചുകൂടെ മെറ്റ മെച്ചപ്പെട്ട ഒരു വീട് വേണമായിരുന്നു. അപ്പം അവ അവിടെ റൂമുകൾക്കൊക്കെ ഭയങ്കര റെൻ്റാണ്, ഞങ്ങളെ കൊണ്ട് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ലോണുകളെല്ലാം അടഞ്ഞ് തീർന്നു കഴിഞ്ഞ് പിന്നെ വീടിൻ്റെ വാടക കൂടിയാൽ അത്രയും താങ്ങാൻ പറ്റുന്നൊരവസ്ഥയില്ലായിരുന്നു. ഡേ കെയറിൻ്റെ പൈസ ഇതൊന്നും ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതല്ലായിരുന്നു. അപ്പം അതിനനുസരിച്ച് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൂടി സാധിച്ചാലേ ഇവനെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ ജാനുവരിയിൽ ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ, അബുദാബിയിലുള്ള സെൻറ്റ് പോൾസ് പള്ളിയിൽ പോയി പ്രാർത്ഥി കുർബാന കൂടി തിരിച്ചിറങ്ങി മാതാവിൻ്റെ ഗ്രോട്ടോയിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് മാതാവിൻ്റെ ഭയങ്കരമായ മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി. മുല്ലപ്പൂ വിടർന്ന് വരുന്ന മണം കിട്ടി. പക്ഷേ എന്നിട്ടും എനിക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ മാതാവിൻ്റെ കഴുത്തിൽ നോക്കി. ചിലർ മാതാവിൻ്റെ കഴുത്തിൽ മുല്ലപ്പൂ മാല കോർത്ത് കൊണ്ടിടും, അങ്ങനെയൊന്നുമില്ല. രാത്രി ആയതുകൊണ്ട് ആരും മുല്ലപ്പൂ ചൂടി വന്നിട്ടുമില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇത് മാതാവിൻ്റെ പ്രസൻസാണ്. പക്ഷെ എന്തിനുള്ള സൈനാണ് ഈ തന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ജാനുവരിയിൽ ഇതെനിക്ക് കിട്ടി. ഫെബ്രുവരി മാർച്ച് ആയപ്പം മാർച്ച് പതിമൂന്നാം തീയതി ഞാൻ അറിയുന്നു ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആണ്. പക്ഷേ ഈ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചതോ ഞങ്ങൾ ആഗ്രഹിച്ചതോ അല്ല. എന്നിട്ട് ഞങ്ങൾക്ക് മൂന്നാമതൊരു കുഞ്ഞിനെ ദൈവം തന്നു. ഈ കുഞ്ഞ് ഞാൻ എൻ്റെ വയറ്റിലുണ്ടായതിനെ പ്രതി മാത്രമാണ് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള മാർഗം ദൈവം കാണിച്ചു തന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തു, മൂന്ന് കുഞ്ഞുങ്ങളും ഇനി എത്ര കടബാധ്യത ഉണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും മൂന്നാമതൊരു കുഞ്ഞിനെ കൂടി ദൈവം തന്നതുകൊണ്ട് മൂന്ന് കുഞ്ഞുങ്ങളും ഇനി ഒരുമിച്ച് ജീവിച്ചാൽ മതി എന്നൊരു തീരുമാനം ഞങ്ങളെടുത്തു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോ തിരിച്ചു പോകും പോകുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞും കുഞ്ഞുങ്ങളെ നോക്കാനൊരു ചേച്ചിയും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു വീട് അവിടെ എടുക്കാൻ സാധിച്ചു. ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന വാടകയ്ക്ക് ഇപ്പം താമസിക്കുന്നതിനേക്കാളും വലിയൊരു വില്ല ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവം മാതാവ് ദൈവം വഴി സാധിച്ചു തന്നു. പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ചത് വഴിയായി എൻ്റെ കുഞ്ഞിന് അഞ്ച് വർഷമായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്നു. അവന് കോൺസ്റ്റിപ്പേഷൻ വന്നാൽ വയറ് ഭയങ്കരമായ വേദന എടുക്കുകയും one one zero four temperature വരികയും അത്രയും സിവിയർ ഇൻഫെക്ഷൻ വയറ്റിലുണ്ടാവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം ഇവൻ അഡ്മിറ്റ് ആവുകയും നാലും അഞ്ചും ദിവസം ആൻറ്റിബയോട്ടിക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാലം ആ ഈ അഞ്ച് വർഷമായിട്ട് ഞാൻ മരുന്നിലാണ് ഇവനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഒരു വർഷമായി ഞാൻ ലാസ്റ്റ് ഉടമ്പടി ഫസ്റ്റ് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു വർഷമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിന് മരുന്ന് കൊടുക്കുന്നില്ല. അവൻ്റെ വയറ്റിൽ നിന്ന് നല്ലപോലെ പോകുന്നുണ്ട്. പിന്നെ ഇന്ന് വരെ അവൻ വയറുവേദന പറഞ്ഞിട്ടില്ല. ഈ പ്രഗ്നൻസിയിൽ എനിക്ക് മൂന്നാമത്തെ മാസമായപ്പം ഹെമറോയിഡിൻ്റെ വേദന വന്നു. എനിക്ക് ഹെമറോയിഡ് ഉള്ളതാണ്. പക്ഷേ പ്രഗ്നൻസിയിൽ ഇവന്മാ ഇവരുടെ രണ്ടുപേരുടെയും പ്രഗ്നൻസിയിൽ എനിക്ക് എട്ട് മാസം എട്ടര മാസം ആകുമ്പോഴാണ് ഇതിൻ്റെ വേദന വരികയും സിവിയറായിട്ടുള്ള വേദന വരികയും ഇരിക്കാൻ പറ്റാതെ വരികയും ഞാൻ മെഡിസിൻ യൂസ് ചെയ്യുകയും ചെയ്യുന്നത്. പക്ഷേ ഈ പ്രഗ്നൻസി മൂന്നാമത്തെ മാസമായപ്പം എനിക്ക് വേദന കഠിനമായ വേദന വരികയും എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വരികയും എനിക്ക് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്തു. അന്ന് ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ചു, പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വേണ്ടി ഒരു ദിവസം ഫുള്ള് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം മുതൽ എനിക്ക് ആ വേദന ഇതുവരെ ഈ നിമിഷം വരെ, ഇപ്പോൾ എനിക്ക് ഏഴ് മാസമായി, ഇതുവരെ എനിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വാസമുള്ള ഉള്ള ഒരാളാണ്. പക്ഷെ അധികമായി ഒരു വിശ്വാസമില്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങൾക്ക് ആ ആദ്യത്തെ വീട് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് സാധിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസം വന്നു. അങ്ങനെ പുള്ളി അബുദാബി ചെന്നു രണ്ട് പ്രാവശ്യം ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്തും ഞാനാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും വർക്ക് ചെയ്യുന്ന ഫുൾ ടൈമിലും അച്ഛൻ്റെ ധ്യാനവും പിന്നെ സാക്ഷ്യങ്ങളും എല്ലാം കേൾക്കുകയും ഇതെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കൂട്ടുകാർക്ക് കൂട്ടുകാരോടെല്ലാം പറഞ്ഞ് എല്ലാവർക്കും പത്രങ്ങൾ വിതരണം ചെയ്യുകയും പള്ളിയിലും ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലായിടത്തും പത്രങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യാറുണ്ട്. കിട്ടുന്ന സമയങ്ങളിലെല്ലാം ബൈബിള് വായിക്കാറുണ്ട്. ഞങ്ങളാലാകുന്നതുപോലെ ബോംബെയിലെ തെരുവുകളിൽ കഴിയുന്ന മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വഴി പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങളുടെ കട്ടപ്പനയിലുള്ള ഒരു അനാഥാലയത്തിൽ ഞങ്ങൾ അവർക്ക് അവരാവശ്യപ്പെടുന്ന എന്ത് സാധനമാണോ അവർക്ക് ആവശ്യമുള്ളത് അത് പറയുന്നത് എല്ലാം തന്നെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി വളരാൻ സാധിച്ചു. ഇപ്പോൾ ഡ്യൂട്ടിക്ക് വെറുതെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന സമയം പോലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും എല്ലാം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് കണ്ടിന്യൂസ് ഉരുവിട്ടുകൊണ്ട് നിൽക്കാനുള്ള ഒരു കൃപ മാതാവ് ഞങ്ങൾക്ക് തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
നമ്മുടെ മുൻപിൽ ഷെറിൻ സെബാസ്റ്റ്യൻ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം കുടുംബത്തോട് ചേർന്ന് നിന്ന് പങ്കുവെച്ചത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, ശക്തനായ ദൈവൻ ദൈവം ഇവരുടെ കുടുംബത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന്. ഒരു ഭവനമില്ലാത്ത അവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥവും പരിശുദ്ധ അമ്മയുടെ വലിയ സഹായവും ഇവരുടെ കുടുംബത്തിൽ ലഭിച്ചതായിട്ട് ഇവർ പറയുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ശാരീരികമായിട്ടുള്ള രോഗങ്ങളിലും അതുപോലെ തന്നെ ഷെറിൻ എന്ന സഹോദരിയുടെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളിലും പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ, മാതൃസഹജമായിട്ടുള്ള ഇടപെടൽ ലഭിച്ചതായിട്ട് ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. ഉടമ്പടിയെടുത്ത ഏതൊരു വ്യക്തിയും അവരുടെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർ പറയുന്നതാണ്, പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്ന, പരിശുദ്ധ അമ്മ കൂടെ വസിക്കുന്ന, മാതൃസഹജമായിട്ടുള്ള വാത്സല്യം തരുന്ന അനുഭവങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഈ സഹോദരിയും അതുതന്നെയാണ് നമ്മളോട് പങ്കുവെക്കുന്നത്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ഇവരുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.